ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
കൈക്കൂലിയായി വാങ്ങിയ അരലക്ഷം രൂപയുമായി അസിസ്റ്റന്റ് എംവിഐ അറസ്റ്റിൽ. വഴിക്കടവ് ആർടിഒ ചെക്ക് പോസ്റ്റിലെ ബി ഷെഫീസിനെയാണ് പോലീസ് വിജിലൻസ് പിടികൂടിയത്. 50,700 രൂപയും ഷെഫീസിൽ നിന്നും കണ്ടെടുത്തു. വിജിലൻസ് പിടിയിലായ ഉടനെ ഷെഫീസ് കുഴഞ്ഞു വീഴുകയും ചെയ്തു.
സാർ, അടുത്തേക്ക് സാർ. സാർ അടുത്തേക്ക്. സാറിൻ്റെ പൈസ അല്ലേ തന്നെയാണ് പിന്നെ.
അല്ല, അത് വീട്ടിൽ ചെന്നിട്ടല്ലേ കണക്ക് നോക്കുള്ളൂ. കണക്കൊക്കെ ഉണ്ടാവും കൃത്യമായിട്ട്. പാർട്ടി അങ്ങനെ പറ്റിക്കാൻ വിടുന്നു.
വഴിക്കടവ് ആർടിഒ ചെക്ക് പോസ്റ്റിലെ assistant motor vehicle inspector B ഷഫീസിനെയാണ് കൈക്കൂലി പണവുമായി പോലീസിലെ വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. 50,700 രൂപയാണ് ഇദ്ദേഹത്തിൽ നിന്നും കണ്ടെടുത്തത്. വിജിലൻസ് പിടിയിലായതോടെ ഇയാൾ കുഴഞ്ഞു വീഴുകയും പോലീസ് വിജിലൻസ് ഉദ്യോഗസ്ഥർ നിലമ്പൂരിലെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകുകയും ചെയ്തു. രാവിലെ 6:50-ഓടെയാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും malappuram police vigilance DYSP Firoz M ഷഫീഖും സംഘവും ഷഫീസിനെ പിടികൂടിയത്. ആലപ്പുഴ സ്വദേശിയായ ഇയാൾ 7 മണിയോടെ ട്രെയിനിന് പോകാനായി ഭാര്യയുടെ പേരിലുള്ള കാറിൽ വഴിക്കടവ് ചെക്ക് പോസ്റ്റിൽ നിന്നും ഏജന്റിനൊപ്പം നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയപ്പോഴാണ് പോലീസ് പിടികൂടിയത്. പോലീസ് വിജിലൻസ് ഡയറക്ടർക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് വഴിക്കടവ് കൃഷി ഓഫീസറെ കൂടി ഉൾപ്പെടുത്തി വിജിലൻസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയ മിന്നൽ പരിശോധനയിൽ ഇയാൾ പിടിയിലാകുകയായിരുന്നു. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി ഏജന്റ് മുഖേന ഇയാൾ വാങ്ങിയ കൈക്കൂലി പണമാണിത്. വഴിക്കടവ് ആർടിഒ ചെക്ക് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ വ്യാപകമായി കൈക്കൂലി വാങ്ങുന്നുണ്ടെന്ന ആക്ഷേപം നിലനിൽക്കെയാണ് 3 ദിവസം കൊണ്ട് മാത്രം വാങ്ങിയ 50,700 രൂപയുമായി അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പിടിയിലായത്. മിന്നൽ പരിശോധനയിൽ വിജിലൻസ് വിഭാഗം എസ്ഐമാരായ മോഹൻദാസ്, ശ്രീനിവാസൻ, എഎസ്ഐ മുഹമ്മദ് സലീം, എസിപിഒ പ്രീജിത്ത്, ഡ്രൈവർ ജുനൈദ് എന്നിവരും പങ്കെടുത്തു.